പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥി കേന്ദ്രിത സമീപനം സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥി കേന്ദ്രീകൃത സമീപനം സർക്കാർ ലക്ഷ്യമെന്നും രാജ്യത്തെ മികച്ച കലാലയങ്ങളിൽ 25% കേരളത്തിലാണെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. KKTM government കോളേജിൽ സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി പദ്ധതി വഴി ലഭിച്ച് കൈറ്റ് നിർമ്മിച്ചു നൽകിയ പുതിയ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം മുസിരിസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു.
ഏകദേശം 7.5 കോടി രൂപയുടെ നിർമ്മാണ ചെലവിൽ ഒരു ഇൻഡോർ സ്റ്റേഡിയം കൂടി ഈ കലാലയത്തിന് പൂർത്തീകരണ ദശയിലാണ്, പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇനിയൊരു ട്രാൻസ്ഫോർമർ കൂടി വെച്ചാൽ അതും നമുക്ക് ഉദ്ഘാടനം ചെയ്യാം. കഴിഞ്ഞ വർഷം ഒരു ഹോസ്റ്റൽ ബിൽഡിംഗ് നാം ഏവരും ചേർന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. നാക് അക്രഡിറ്റേഷൻ പ്രക്രിയയിൽ എ ഗ്രേഡ് നേടാൻ സാധിച്ച കലാലയ സമൂഹത്തെ ആ സന്ദർഭത്തിൽ അഭിനന്ദിക്കാനും ഞാനിവിടെ വന്ന അവസരത്തിൽ സാധ്യതയുണ്ടായി എന്നുള്ളതിലും അത്യധികം അഭിമാനമുണ്ട്. നമ്മുടെ കലാലയങ്ങളും സർവകലാശാലകളും മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാരിൻ്റെ ടോപ്പ് പ്രയോറിറ്റി മേഖലയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല. ഒന്നാമത് പരിഗണന കൊടുക്കുന്ന പ്രയോറിറ്റി സെക്ടറാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല. കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയ്ക്ക് 6000 കോടി രൂപയാണ് കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത് എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ തന്നെ ഇക്കണോമിക് സർവേയിൽ എടുത്തു പറയുന്നുണ്ട്.
NIRF തയ്യാറാക്കിയ മികച്ച കലാലയങ്ങളുടെ റാങ്കിങ്ങിൽ 25% കേരളത്തിന്റേതാണെന്നും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കലാലയമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് യൂണിവേഴ്സിറ്റി കോളേജ് എന്ന സർക്കാർ കലാലയമാണ് എന്നത് ഏറെ അഭിമാനകരമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഏകാത്മക ഭാഷണത്തിൽ നിന്ന് ക്ലാസ് മുറികളെ സംവാദാത്മക ക്ലാസ് മുറികളാക്കാനാണ് പുതിയ 4 വർഷ പാഠ്യപദ്ധതി ലക്ഷ്യം വെക്കുന്നതെന്നും അത് യാഥാർത്ഥ്യമാക്കാൻ പ്രയത്നിക്കാൻ അധ്യാപകരോടും നവീന ആശയങ്ങളുമായി മുന്നോട്ടു വന്നാൽ അതിനെ പ്രാവർത്തികമാക്കാൻ 25 ലക്ഷം രൂപയുടെ ധനസഹായത്തോടെ സർക്കാർ ഒപ്പമുണ്ടാകുമെന്നും മുന്നോട്ട് വരണമെന്നും മന്ത്രി വിദ്യാർത്ഥികളോട് ആഹ്വാനം ചെയ്തു. കോളേജിന് പുതിയ ഹോസ്റ്റൽ കെട്ടിടം MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിവരം ചടങ്ങിന് അധ്യക്ഷത വഹിച്ച് സംസാരിച്ച MLA advocate VR Sunilkumar അറിയിച്ചു.
ചടങ്ങിൽ VTTM applied physics കോഴ്സുകളിൽ സർവകലാശാല തലത്തിൽ ആദ്യ റാങ്കുകൾ നേടിയ കൃഷ്ണേന്ദു CS, Anjana TR, Gangadevi AP, Gopika K, Jyothika UB, Anjana PS, Mithun Krishna MK എന്നിവർക്കും കോഴിക്കോട് സർവകലാശാല തലത്തിൽ ഏറ്റവും മികച്ച MA Malayalam റിസൾട്ടേഷനുള്ള ശ്രീജിത്ത് സ്മാരക അവാർഡ് നേടിയ എം രേവതിക്കും ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. വയനാട് പ്രകൃതി ദുരന്തമുഖത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേർപ്പെട്ട ഷഫ്ന PP, Suryaraj TR എന്നീ വിദ്യാർത്ഥികളെയും മന്ത്രി ഉപഹാരം നൽകി ആദരിച്ചു. ഫിസിക്സ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ അരുൺ വിയും Christ college retired professor doctor Shaju K വൈയും ചേർന്ന് FYUGP applied physics സിലബസിന് അനുസൃതമായി തയ്യാറാക്കിയ ഫണ്ടമെന്റൽസ് ഓഫ് ഫിസിക്സ് എന്ന പാഠപുസ്തകം ചടങ്ങിൽ മന്ത്രി പ്രകാശനം ചെയ്തു. ഡോക്ടർ സുമതി അച്യുതൻ, പ്രൊഫസർ VK Subaida എന്നിവർ KKTM government കോളേജിലെ ആദ്യ സുവോളജി ബാച്ച് ഏർപ്പെടുത്തി. സുവോളജി വിഭാഗം ടോപ്പർക്ക് എല്ലാ വർഷവും നൽകിവരുന്ന ഡോക്ടർ ദേവകി നന്ദനൻ മെമ്മോറിയൽ എൻഡോമെന്റും മറ്റ് സ്കോളർഷിപ്പുകളും യഥാക്രമം അനിരുദ്ധ് KA, Ruksana TM, Abhinav KR, Anton Jo Raison, Meenu MS, Harithalakshmi VA എന്നിവർക്ക് വിതരണം ചെയ്തു. Vice principal professor doctor G Ushakumari, ward councillor PN Vinayachandran, college superintendent Shaji PC, college union vice chairperson Anamika A, PTA vice president MR Sunil Dutt എന്നിവർ ആശംസകൾ അർപ്പിച്ചു. College principal professor doctor Bindu Sharmila TK സ്വാഗതവും ചരിത്ര വിഭാഗം അധ്യക്ഷ ഡോക്ടർ രമണി KK നന്ദിയും പറഞ്ഞു.